ഇന്ന് ഞാൻ കുർബാന ആരംഭിച്ചപ്പോൾ പിതാവിൻ്റെയും പുത്രൻ്റെയും എന്ന് ചൊല്ലിയപ്പോൾ അച്ഛന് ഓർമ്മ വന്നത് 85 മെയ് മാസം 1-ാം തീയതി. കൃത്യമാണ് ആ ഷാർപ്പ് ഓർമ്മ വരുന്നത്. 1985 മെയ് മാസം 1-ാം തീയതി വൈകുന്നേരം അങ്കമാലി അടുത്ത് മൂക്കന്നൂർ എന്നൊരു പള്ളി, ഒരു കപ്പേളയിൽ ഞാൻ കുർബാന ചെല്ലുകയാണ്. പാലാക്കവല എന്നൊരു ജംഗ്ഷനാണ്. ചുമട്ടുതൊഴിലാളികളാണ് തിരുനാൾ നടത്തുന്നത്. ഒരു കപ്പേള തിരുനാളാണ്. ആ കുർബാനയ്ക്ക് നിന്നപ്പോൾ ഉണ്ടായ അനുഭവമാണ് ഇന്ന് കൃത്യ കുരിശ് വരച്ചാൽ ഓർമ്മിപ്പിക്കുന്നത്. എന്താ വെച്ചാൽ ഇവിടെ ഇരുന്നോടാ, അമ്മച്ചോട്ട് ഇരുന്നോ എന്നിട്ട് ഓർപ്പിക്കുന്നത് ഇങ്ങനെയാണ്. അന്ന് ഞാൻ ഈ അന്നത്തെ പ്രസംഗത്തിൽ ഞാൻ പറയുന്ന വാചകം, അപ്പോൾ ചുമട്ടുതൊഴിലാളികളാണ് തിരുനാൾ നടത്തുന്നത്. ആ പശ്ചാത്തലത്തിലാണ് ഞാൻ ഒരു പ്രസംഗം പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനും നിങ്ങളെപ്പോലൊരു ചുമട്ട് തൊഴിലാളിയാണ്. ഇങ്ങനെ ഞാൻ പറയുന്നത്. നിങ്ങൾ ഉപ്പും ചാക്കും കുരുമുളക് ചാക്കും ഒക്കെ ചുമക്കുന്നു, ഞാൻ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ഭാരം ചുമക്കുന്നൊരു പുരോഹിതനാണ്. ഇങ്ങനെ പറഞ്ഞാണ് പ്രസംഗം അന്നത്തെ. ആ വാചകം കൃത്യയോട് എപ്പോഴും ഓർക്കുന്നുണ്ട്. ആ കുർബാന കഴിഞ്ഞപ്പോൾ ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നു, അച്ഛാ അച്ഛാ ഇതൊക്കെ ഒന്ന് വെഞ്ചരിച്ച് തന്നേ എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ്റെ പണിയായുധങ്ങൾ, ഒരു പാറമണിയുടെ പണിയൊക്കെ ചെറുക്കനാണ്. അവൻ്റെ ഈ ഉളിയും ചിറ്റിയും കുട്ടോടിയും ഇതൊക്കെ കൂടെ കൊണ്ടുവന്നേക്കാണ്. ഇതൊക്കെ വെഞ്ചരിച്ച് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ വെഞ്ചരിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ, അല്ല ഒരാഴ്ച ആയിട്ട് ഒരു ദിവസം ഒരു സന്ധ്യയായപ്പോൾ ഇവനും ഭാര്യയും കൂടി വന്നേക്കാം എൻ്റെ അടുത്ത്. അച്ഛാ അച്ഛൻ കഴിഞ്ഞ ആഴ്ചയിൽ പാലാക്കാവിലൊരു പ്രസംഗം പറഞ്ഞില്ലേ? ഉവ്വാ. അച്ഛൻ പറഞ്ഞില്ലേ ഞാനൊരു ചുമട്ടുതൊഴിലാളിയാണെന്ന്? ഉവ്വാടാ, ഞാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഞാൻ എന്നിട്ട് ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ ഞാൻ പോയ അച്ഛൻ വീട്ടിൽ പോയി, കുർബാനയ്ക്ക് ഇന്നില്ല. ഇവൻ പറയാണ്, ഞാൻ പോയത് എന്തിനാണെന്നറിയാമോ? എൻ്റെ പണിയായുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാൻ. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്ത് വന്ന് അതൊക്കെ വെഞ്ചരിപ്പിച്ചു. അപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞ കാര്യമാണ്, അച്ഛാ ഞാൻ അന്ന് വരെ എല്ലാ ദിവസവും മദ്യപിച്ചിരുന്നതാണ്. അന്ന് അച്ഛൻ്റെ പ്രസംഗം കേട്ടിട്ട് ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ മദ്യപിക്കില്ല എന്ന്. രണ്ടും പറയാണ്, ഇന്ന് ഞാൻ അല്പം കഴിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം അച്ഛൻ്റെ അടുത്തേക്കൊന്ന് പറയാൻ എനിക്കൊരു ധൈര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നോട് ഇവള് എൻ്റെ ഭാര്യയാണ്. അച്ഛാ ഇന്നലെ ഈ കഴിഞ്ഞ ആഴ്ച വരെ ഇവള് പണിയെടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം പുലർത്തി. ഞാൻ 10 പൈസ വീട്ടിൽ കൊടുത്തിട്ടില്ല അച്ഛാ. എനിക്ക് പണിയെടുക്കുന്നത് 10,000 രൂപ കിട്ടും, അല്ല അന്ന് 750 രൂപയാണ്. ഞാൻ അത് കുടിക്കുള്ളൂ, ഇവൾക്കൊന്നും കൊടുക്കില്ല, വീട്ടിലും കൊടുക്കില്ല. ഇവള് പണിയെടുത്താൽ കഷ്ടപ്പെടും. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ മദ്യപിച്ചിട്ടില്ല. ആ പൈസ കൊണ്ട് വെച്ചാൽ ഇതേ ഞാൻ ആദ്യമായിട്ട് ഞാൻ കാശ് കൊടുത്തൊരു ഷർട്ട് മേടിച്ചാണെന്ന് വെച്ചാൽ ഇതുവരെ ഇവളെ എനിക്ക് മേടിച്ചു തന്നെ. ഇയാൾ പറയാണ് എന്നോട്. എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു വാചകമാണ്. ഈ കാര്യം മുഴുവൻ ഇന്ന് കർത്താവ് പിതാവിൻ്റെ എന്ന് വെച്ചിപ്പോൾ ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർത്ത് നോക്കിയേ. തവണ മോനെ 85 മെയ് 1 നീ ഇന്ന് നീ പറഞ്ഞ പ്രസംഗം ഓർക്കുക. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ വിശുദ്ധ കുർബാനയിൽ ഒരു കുഞ്ഞോസ്തി പറക്കാണെന്ന് കുസ്തോതിയിൽ വെച്ചിരിക്കുന്ന കാറ്റ്, ഫാനിൻ്റെ കാറ്റുകൊണ്ട് ആ ഒറ്റ സെക്കൻഡിലൂടെ എന്തുമാത്രം ഉൾക്കാഴ്ചകൾ നൽകിയെന്ന് വിവരിക്കാൻ വാക്കുകളില്ല.
ആ കുഞ്ഞ് ഇതിങ്ങനെ പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മോനെ നിൻ്റെ ജീവിതം ഇത്രയേ ഉള്ളൂ, ഈ കാറ്റിൽ പറന്നു പോകാവുന്ന ജീവിതമുള്ളൂ. ഈ ഓസ്തിയും നീ കൂദാശാവചനങ്ങൾ ഉരുവിട്ട് കഴിഞ്ഞിട്ട് ഇതിൽ വരുന്ന രൂപാന്തരീകരണം നീ മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ അതുകൊണ്ട് അനക്കാതെ കവർ ചെയ്യാതെ അതിരുന്ന് പറന്നുകൊണ്ടിരിക്കണം. ഇങ്ങനെ ഒരെണ്ണം ഒരു ഓസ്തി അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കൂദാശാവചനങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഓസ്തി പറന്ന് വലിയ ഓസ്തിയിൽ വീണു. മോനെ, ഇതുപോലെ നിൻ്റെ ജീവിതത്തെ എൻ്റെ ജീവിതവുമായി പൂർണ്ണമായിട്ട് താതാത്മ്യപ്പെടുത്തുമ്പോഴാണ് നീ ഞാനായി മാറുന്നത്. ഞാൻ ഈ വലിയ രഹസ്യങ്ങൾ ധ്യാനിച്ചുകൊണ്ടാണ് കുർബാന അർപ്പിക്കുക. എന്നിട്ട് ഇന്നത്തെ ദിവസം ഞാൻ ശരിക്കു പറഞ്ഞാൽ അങ്ങോട്ട് നോക്കി, ജനത്തിന് നേരെ നോക്കിയിട്ടേ ഇല്ല. ആ കുരിശുരൂപത്തിലേക്ക് മുഴുവൻ ഒരു 95% സമയം കുരിശുരൂപത്തിലേക്ക് തന്നെ കണ്ണ് നട്ടിരുന്നാണ് ഞാൻ ഇന്ന് കുർബാന അർപ്പിച്ചത്. ഇനി രണ്ട് പ്രാവശ്യം ചുമച്ചല്ലോ, പറ്റില്ല, ഭയങ്കര ഇറിറ്റേഷൻ തോന്നി. അപ്പോൾ നീ വെള്ളം കൊണ്ടുവച്ചു, ഞാൻ കുടിച്ചില്ല. ആ ചുമച്ച നേരത്തെ ഓർമ്മിപ്പിച്ച കാര്യം കേൾക്കണം മോനെ. 46 കൊല്ലം മുമ്പ് നിനക്കിതുപോലൊരു രാത്രി ചുമ വന്ന ആ ദിവസമല്ലേ നീ എൻ്റെ വചനത്തെ ജീവചൈതന്യമായി ദൈവവചനമായി അനുഭവിച്ച് മനസ്സിലാക്കിയത്. യെസ്, അത് നിന്നെ അനുസ്മരിപ്പിക്കാനാണ് ഇന്ന് നീ ചുമയ്ക്കാൻ ഇടയാക്കിയത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അത് കഴിഞ്ഞിട്ട് വിശുദ്ധന്മാരുടെ പലരുടെയും ജീവിതത്തിലേക്ക് കൊണ്ടുപോയി. ഞാൻ പ്രാർത്ഥന വരുമ്പോൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിശുദ്ധന്മാരുടെ ജീവിതത്തിൽ. അത് മിനിഞ്ഞാന്ന് പോലെ ഭയങ്കര ശക്തമായത്. അതായത് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഒരു സ്പൊളേറ്റോ എന്ന താഴ്വരയിൽ കിടന്നുറങ്ങണ നേരത്താണ് കർത്താവിന് വിളി കേൾക്കുന്നത്. പട്ടാളക്കാരനാണ്. അവിടെ നിന്നിട്ട് തിരിച്ചു പോരുകയാണ് യുദ്ധമൊക്കെ അവസാനിപ്പിച്ച്. എന്നിട്ട് സാന്റാമിയാനോ എന്നൊരു പള്ളിയിലെ കുരിശുരൂപത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു നിമിഷം കിട്ടുന്ന വെളിച്ചമാണ് ഫ്രാൻസിസ് ഈ ആലയം പുതുക്കി പണിയുക. ഈ കാര്യങ്ങൾ ഇന്ന് ഭയങ്കരമായിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചിട്ട് പറയുകയാണ്. ഇന്ന് ആ കുരിശുരൂപത്തിലേക്ക് മാത്രം നോക്കി നിന്ന് ഫുൾ ടൈം ഇന്ന് ബലിയർപ്പിച്ച. എന്നിട്ട് പറയണേ, ഫ്രാൻസിസ് ഒരു നിമിഷം സാന്റാമിയാനോയിലെ കുരിശുരൂപത്തിലേക്ക് നോക്കി അത്രയും ചൈതന്യം പ്രാപിച്ചു. നീ ഈ ഒരു ബലിയുടെ സമയത്ത് മുഴുവൻ എന്നെയാണ് കാണുക. ആ രഹസ്യങ്ങളിലേക്ക് നീ ഇറങ്ങി വരിക, ക്രൂശിതൻ്റെ രഹസ്യങ്ങളിലേക്ക്. ഇങ്ങനെ വളരെ ഭയങ്കരമായ അനുഗ്രഹത്തിൻ്റെ അനുഭവങ്ങൾ നിറഞ്ഞാണ് അച്ഛൻ ഇന്നത്തെ ബലിയർപ്പിച്ചത്. ഇനി അതിന് കാരണം ഇതാണ് മക്കളെ, നമ്മുടെ ജീവിതത്തിൽ ആരോടാണെങ്കിലും നമുക്ക് മനസ്സിൽ വെറുപ്പോ വിഷമോ മാനുഷികമാണ്, നമുക്ക് വേദനയും ദുഃഖമൊക്കെ ഉണ്ടാകും. വേദനയൊക്കെ ദുഃഖമൊക്കെ ഉണ്ടാകും. ഞാൻ അതുകൊണ്ട് തിരിച്ചു പറഞ്ഞുതരാം. ദുഃഖ വെള്ളിയാഴ്ച അച്ഛൻ, ദുഃഖ വെള്ളിയാഴ്ച അല്ലേ, അല്ല പിറ്റേ ദിവസം ചെമ്മനാരി പോയി തിരിച്ചു വരുമ്പോഴേ കയറിയായിരുന്നു. അപ്പോഴാണ് മാങ്ങയുടെ കഥ അമ്മ പറയണേ. ചേച്ചി പറഞ്ഞതിനോട് അച്ഛന് അച്ചാറുണ്ടാക്കാൻ വേണ്ടി പള്ളിയിലെ മാങ്ങ ലേലം വിളിക്കാതിരിക്കണേ.
വളരെ വേദന തോന്നിച്ചു. എൻ്റെ ദൈവം, ഇത്രയും ആളുകൾ ഇങ്ങനെ ചീപ്പായി പോകുന്നല്ലോ എന്ന്. ആ വേദന അത് കഴിഞ്ഞിട്ട് അതിൻ്റെ രഹസ്യം ഓർമ്മിപ്പിച്ചിട്ടാണ് കഴിഞ്ഞ ഞായറാഴ്ച ആ 3 മാങ്ങ ലേലം വിളിക്കാൻ നിന്നോട് പറയാൻ പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു മാങ്ങ പിറ്റേ ദിവസം ആകണ്ട, അതിന് പിറ്റേ ദിവസം കണ്ട് ആരാണ്ട് പിന്നെ വീണ്ടും എന്നെ മേശപ്പുറത്തു വെച്ചു. അപ്പോൾ ഞാനത് കഴിക്കാൻ മടിച്ചു. അപ്പോൾ പറഞ്ഞു, നീ അത് കഴിക്കാൻ മടിക്കുമ്പോഴും അതിലൊരു വെറുപ്പ് വികാരമുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് നീ അത് കഴിക്കുക, മനസ്സിലായോ? അത് നമ്മുടെ ഉള്ളിൽ തിന്മയായ പാപമായ എന്ത് വികാരം ഉണ്ടായാലും അത് നമുക്ക് ദൈവാനുഗ്രഹം ലഭിക്കാൻ തടസ്സമാകും. എന്നിട്ട് ഇന്നത്തെ കുർബാനയിലൊരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അമ്മ നീ പറഞ്ഞൊരു വാക്കിനെ കുറിച്ച് പറഞ്ഞു. അവളോട് നീ പറഞ്ഞൊരു വാക്ക്, കൊച്ചിനെ കാണിക്കാതിരുന്നപ്പോൾ, അപ്പനെ കാണിക്കാതിരുന്നപ്പോൾ നീ പറയാനുണ്ടായൊരു വാക്ക്, അവനെ അതോർത്ത് നീ തമ്പുരാനോട് മാപ്പ് ചോദിക്കാൻ സാധിക്കുമെങ്കിൽ, പക്ഷെ അവളെ കണ്ടുമുട്ടാൻ പറ്റുന്നു. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങനെ ഒരു നിമിഷം എൻ്റെ വേദനയോട് പറഞ്ഞു പോയി. നമ്മുടെ ജീവിതത്തിൽ എന്ത് തെറ്റുണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് ദൈവമേ, ഇന്നത്തെ കുർബാനയിൽ കർത്താവ് ഓർമ്മിപ്പിച്ച അച്ഛനോട് പറയുന്നത്, ചിലപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയാകാം അവർ ഉണ്ടാകാതിരുന്നത്. അവരുണ്ടെങ്കിൽ എനിക്കിത് പറയാൻ പറ്റില്ല, മനസ്സിലായോ? അത് നന്മയ്ക്കായിട്ട് വെച്ചാൽ കാണുന്നില്ല. അതെ, അതിൽ ദൈവം എല്ലാം നന്മയ്ക്കായി ക്രമീകരിക്കുന്നതാണ്, മനസ്സിലായോ? അങ്ങനെയാണ്.